ഹാലേലൂയാ.
ഹല്ലേലൂയ.
തപശ്ചര്യയുടെ നാളുകളിലൂടെ അനുഗ്രഹീതമായിട്ട് നമ്മൾ കടന്നു പോവുകയാണ്. കർത്താവിൻ്റെ പീഡാസഹന കുരിശുമരണ അനുഭവങ്ങളോട് ജീവിതത്തെ ചേർത്ത് വെച്ച് നിത്യതയെ ലക്ഷ്യമാക്കി കൂടുതൽ കരുത്തും ശക്തിയും ദൈവമക്കളെല്ലാം ആർജിക്കുന്ന ഒരു സന്തോഷം നിങ്ങളുടെ എല്ലാം മുഖത്ത് കാണാനുണ്ട്. നല്ല സന്തോഷത്തോടെ പറഞ്ഞ ഹാലേലൂയാ.
ഹല്ലേലൂയ.
യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൽ കുരിശുമരണത്തിലുള്ള പങ്കാളിത്തം എങ്ങോട്ടാണ് നയിക്കുക? അത് നമ്മുടെ ജീവിതത്തെ പുനരുദ്ധാനത്തിൻ്റെ ശക്തിയിലേക്ക് നയിക്കുകയാണ്. ആ പുനരുദ്ധാനത്തിൻ്റെ ശക്തിയാണ് യഥാർത്ഥത്തിൽ നിത്യത എന്ന യഥാർത്ഥ ലക്ഷ്യത്തിൽ നമ്മളെ കൊണ്ടെത്തിക്കുക. സങ്കീർത്തകൻ 17-ാം അധ്യായത്തിൻ്റെ 14-ാം വചനത്തിൽ പ്രാർത്ഥിക്കുന്നത് നമ്മളിങ്ങനെ കാണുന്നുണ്ട്. ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ കാത്തുരക്ഷിക്കട്ടെ. എത്ര സുന്ദരമായൊരു പ്രാർത്ഥനയാണ് നോക്കിക്കേ. ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന് അങ്ങയുടെ കരം കർത്താവേ എന്നെ കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് കരുതണ്ടേ, ഇഹലോക ജീവിതം ഓഹരിയായിട്ട് കരുതിയാൽ മതിയോ? പോരാ. ഈ ലോക ജീവിതത്തിലേക്ക് അപ്പുറത്തേക്കൊരു ജീവിതമുണ്ടെന്ന് കരുതുന്നവനാണ് ആര്? ക്രിസ്ത്യാനി. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ആഴപ്പെടട്ടെ. നമ്മുടെ ജീവിതത്തിലെ കഷ്ടത, ഞെരുക്കം, അസ്വസ്ഥത, പ്രതിസന്ധി, ദുരന്തങ്ങൾ, മരണം എല്ലാം ദൈവം നമ്മുടെ ജീവിതങ്ങളിലേക്ക് നിത്യതയിലേക്ക് ഒരുക്കുന്ന അനുഭവങ്ങളാണെന്നുള്ള ഒരു ബോധ്യം അനേകരിലേക്ക് നിറയട്ടെ. മൂപ്പെത്താത്ത മരണങ്ങൾ, ബാലമരണങ്ങൾ, ശിശുമരണങ്ങൾ, അപകടങ്ങൾ, അനർത്ഥങ്ങൾ ഓരോന്നിനെ ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ അത് ആത്മാവ് നമുക്ക് തരുന്ന ഒരു പ്രത്യേക ജ്ഞാനമാണ്. മനുഷ്യബുദ്ധിക്ക് എളുപ്പമല്ല കേട്ടോ. അത് നിറയണമെങ്കിൽ ആത്മാവിൻ്റെ വലിയ അഭിഷേകം നിറയണം. പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിലേക്ക് ശക്തമായിട്ട് നിറയാനായിട്ട് ഒന്ന് പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിൽക്കുകയാണ് എല്ലാവരും. കഷ്ടതകൾ ഈ ലോകത്തിൽ അവിടുന്ന് നിത്യതയിലേക്ക് ഒരുക്കുന്ന സമ്മാനങ്ങളാണെന്ന് തിരിച്ചറിയാൻ കർത്താവെ അനുഗ്രഹം തരണമേ. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് മനസ്സിനെ ഒരു നിമിഷം ശാന്തമാക്കിക്കൊണ്ട് ദൈവസന്നിധിയിലെ കരകൾ യാതനാരൂപത്തിൽ പിടിച്ച് എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവേ, ഒരു പുതിയ കൃപാവരത്തിൻ്റെ നിറവ് ഞങ്ങൾക്ക് തരണമേ. ഈ ലോക ജീവിതത്തിൽ അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഈ നോമ്പുകാലത്ത് എന്നിൽ ശക്തമാകട്ടെ, എൻ്റെ പ്രിയപ്പെട്ടവരിൽ ശക്തമാകട്ടെ. വലിയ ബോധ്യങ്ങളിലേക്ക് നയിക്കണം ആത്മാവേ. ഒത്തിരി മക്കളുടെ ജീവിതങ്ങളെ യഥാർത്ഥ ശക്തിയിലേക്ക്, ലക്ഷ്യത്തിലേക്ക് നയിക്കണമേ. ആത്മാവേ, ഒരു പുതിയ കൃപാവരത്തിൻ്റെ നിറവ് എനിക്ക് തരണമേ. പരിശുദ്ധാത്മാവേ, എൻ്റെ ജീവിതത്തെ സ്പർശിക്കണമേ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ബോധ്യം എൻ്റെ ഉള്ളിൽ നിറയ്ക്കണമേ. രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് എല്ലാ ദൈവമക്കളും ആ പീഡാസഹന കുരിശുമരണ അനുഭവങ്ങളിലൂടെ മുഴുവൻ കടന്നുപോയി രക്ഷ നേടിത്തന്ന കർത്താവിലേക്ക് ആശ്രയിക്കട്ടെ. പൗലോസ് ശ്ലീഹായെ പോലെ ക്രിസ്തുവുമായിട്ടുള്ള സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപ്പെടുത്തുമെന്ന് ചിന്തിക്കാൻ മാത്രമുള്ള ഹൃദയത്തിൽ ആഴപ്പെട്ട വിശ്വാസം ലഭിക്കട്ടെ. ഇരു കരങ്ങളുയർത്തി ജീവിക്കുന്ന കർത്താവിനെ വിളിച്ചൊന്ന് സ്തുതിച്ചേ. ഈശോയേ, hallelujah, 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 hallelujah. എനിക്ക് വേണ്ടി പടഞ്ഞു മരിച്ചവനെ കണ്ടു വിളിച്ചേ. എനിക്ക് വേണ്ടി ചങ്ക് കുത്തിമുറിക്കപ്പെട്ടവനെ കണ്ടു വിളിച്ച്, എനിക്ക് വേണ്ടി അടിപ്പിണറുകൾ ഏറ്റുവാങ്ങിയവനെ കണ്ടുവിളിച്ച്, യേശുവേ, രക്ഷ കിട്ടട്ടെ, സൗഖ്യം കിട്ടട്ടെ, ശക്തി കിട്ടട്ടെ, അനേകരിലേക്ക് അനുഭവം കിട്ടട്ടെ. പരിശുദ്ധാത്മാവേ, ബോധ്യം തരണമേ. എൻ്റെ ജീവിതത്തിൽ നിന്നുണ്ടാകുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അസ്വസ്ഥതകൾ, പ്രതിസന്ധികൾ, അപകടങ്ങൾ, അനർത്ഥങ്ങൾ ഓരോന്നും ഓരോന്നും നിത്യതയിലേക്ക് ദൈവം ഒരുക്കുന്ന വഴികളായി തിരിച്ചറിയാൻ മാത്രമുള്ള ബോധ്യത്തിലേക്ക് അനേക മക്കൾ ഇപ്പോൾ കടന്നു വരാൻ ആത്മസ്പർശനം ലഭിക്കട്ടെ, ആത്മസ്പർശനം ലഭിക്കട്ടെ, കൃപാവരം ലഭിക്കട്ടെ, ശക്തി ലഭിക്കട്ടെ. കഷ്ടതകൾ, സങ്കടങ്ങൾ, പ്രതിസന്ധികൾ കർത്താവെ സ്വീകരിക്കാനുള്ള അഭിഷേകം ഇപ്പോൾ അനേക മക്കളിലേക്ക് വ്യാപരിക്കട്ടെ. ആരാധന, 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 ആരാധന. ആത്മാവേ വ്യാപരിക്കണം, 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 വ്യാപരിക്കണം. ശിരിരിരിരി, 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 ശിരിരിരിരി. ബോധ്യം നിറയ്ക്കട്ടെ, ബോധ്യം നിറയ്ക്കട്ടെ.
കഷ്ടങ്ങൾ സാരമില്ല,
ആമേൻ.
കണ്ണുനീർ സാരമില്ല,
കൈകൾ കൊട്ടി
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
ഹൃദയത്തിൽ പതിയട്ടെ. ആമേൻ.
നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല,
മകനെ, മകളെ ഉള്ളിൽ പതിപ്പിച്ച്
കണ്ണുനീർ സാരമില്ല.
ഒത്തിരി മനസ്സുകളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വെളിച്ചം കിട്ടി. ഓരോ ഹൃദയങ്ങളും ഈ തിരിച്ചറിവിലേക്ക് വരാൻ ഇടവരട്ടാനായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവ് സ്പർശിക്കട്ടെ. ഒത്തിരി ഹൃദയങ്ങളെ തൊടട്ടെ. യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ച് സൗഖ്യപ്പെടാൻ, ശക്തിപ്പെടാൻ, അഭിഷേകം പ്രാപിക്കാൻ ഓരോ മനസ്സുകളിലേക്ക് ഇപ്പോൾ ബോധ്യം കിട്ടട്ടെ. പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിച്ചേ.
പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും.
ആമേൻ.
പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രാണന്റെ പ്രിയനം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ.
കൈകളൊന്ന് ഉയർത്തിക്കൊട്ടി.
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല,
കഷ്ടതകൾ, ഞെരുക്കങ്ങൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, അസ്വസ്ഥതകൾ, ദുഃഖങ്ങൾ, ദുരന്തങ്ങൾ, അനർത്ഥങ്ങൾ, ഓരോന്നും ഓരോന്നും സന്തോഷത്തോടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാൻ അഭിഷേകം നിറയട്ടെ.
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല,
ഒത്തിരി മക്കളിലേക്ക് ബോധ്യം നിറയട്ടെ.
കണ്ണുനീർ സാരമില്ല,
ഇരു കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ ആഗ്രഹിച്ച് ഈ ബോധ്യം നിറയാൻ, ശക്തി നിറയാൻ, അനുഗ്രഹം നിറയാൻ, അഭിഷേകം നിറയട്ടെ.
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
ഒത്തിരി കുടുംബങ്ങളിലേക്ക് നിറയട്ടെ, ഒത്തിരി വ്യക്തികളിലേക്ക് നിറയട്ടെ. ആഗ്രഹത്തോടെ കൈകൾ ഉയർത്തി ഒന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
hallelujah.
പരിശുദ്ധാത്മാവ് സ്പർശിക്കട്ടെ, ഒത്തിരി ജീവിതങ്ങളെ സ്പർശിക്കട്ടെ, ഒരുപാട് ബോധ്യങ്ങളിലേക്ക് നയിക്കട്ടെ. ആത്മശക്തിയെ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് യഥാർത്ഥ ജ്ഞാനം നൽകുന്ന ദൈവിക അഭിഷേകമേ ഇപ്പോൾ ഹൃദയങ്ങളിൽ നിറയണമേ. ആരാധന, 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 ആരാധന. കൈകളെന്ന് യാചനാരൂപത്തിൽ പിടിച്ച് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ച്. പരിശുദ്ധ അമ്മേ മാതാവേ,
പരിശുദ്ധാത്മാവേ, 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 എന്നിൽ നിറയണമേ.
ഹല്ലേലൂയാ. സ്വരമുയർത്തി നല്ല ശക്തിയോടെ ഒന്നുകൂടെ പറഞ്ഞേ ഹല്ലേലൂയാ. നമുക്കിരിക്കാം. യേശുക്രിസ്തുവിൻ്റെ പീഡാസഹന കുരിശുമരണ അനുഭവങ്ങളിലൂടെ കടന്നുപോയി തപശ്ചര്യയുടെ ജീവിതത്തിലൂടെ പ്രായശ്ചിത്ത പ്രവൃത്തികൾ അനുഷ്ഠിച്ചും വചനം കേൾക്കാൻ ആഗ്രഹിച്ചും ഇന്നിവിടെ ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ എല്ലാ ജീവിതങ്ങളിലേക്ക് ഈ സമയം ഒരുപാട് ബോധ്യങ്ങൾ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിന് 3:27 സ്നാപകയോഹന്നാന്റെ വാക്കാണ് ആത്മാവിൽ നിറഞ്ഞ് സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കില്ല. പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ എവിടുന്ന് കിട്ടണം? സ്വർഗത്തിൽ നിന്ന് കിട്ടിയാലേ ഇത് സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു സത്യമാണ് എന്ത്? ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ കിട്ടിയാൽ മാത്രമേ പറയുന്ന കാര്യത്തിൻ്റെ അർത്ഥവും ആഴവും ഉൾക്കൊള്ളാൻ പറ്റത്തുള്ളൂ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് ഉള്ളിൽ നിറയ്ക്കേണ്ട അവബോധമാണ് അത്. ആ ഒരു ജ്ഞാനത്തിൻ്റെ പ്രകാശം കിട്ടാത്ത ഒരു മക്കൾക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അത് അവരുടെ പോരായ്മയാണെന്നോ അവരുടെ തെറ്റാണെന്നോ അവർ പാതകത്തിലാണെന്നോ ഒന്നുമല്ല കേട്ടോ അച്ഛൻ പറഞ്ഞു വരുന്നേ. മറിച്ച് ഇത്രയുള്ള അതിനകത്തെ സത്യം. അതുകൊണ്ടാണ് പൗലോസ് കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 1-ാം അധ്യായം 18-ാം വചനത്തിൽ പറഞ്ഞു വെക്കുക, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, തിരിച്ചറിഞ്ഞ് ചിന്തിച്ച്, അതായത് നമുക്ക് കുരിശിനെ ചങ്കോട് ചേർത്ത് പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിലോ, നമ്മുടെ ജീവിതത്തിൽ പ്രായശ്ചിത്ത പ്രവൃത്തികൾ അനുഷ്ഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിലോ, നോമ്പെടുക്കാനായിട്ട് തോന്നലുണ്ടെങ്കിലോ, ഈ നാളുകളിൽ പാപം ചെയ്യണ്ടെന്ന് ഒത്തിരി മക്കൾക്ക് ഒരു അവബോധം ഉള്ളിൽ കെട്ടുന്നുണ്ടെങ്കിലോ സന്തോഷിക്കണേ. കാരണം ഇത് നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല, ബുദ്ധി കൊണ്ടല്ല, ആരും പറഞ്ഞിട്ടല്ല, മറിച്ച് ആത്മാവ് തന്ന ജ്ഞാനമാ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതങ്ങളിലേക്ക് നിറയുക ദൈവത്തോട് ഒട്ടിച്ചേരുമ്പോഴാ.
ആ ദൈവത്തോട് ഒട്ടിച്ചേരാൻ കർത്താവ് കരുണയോടെ കൃപ തന്നല്ലോ എന്നോർത്ത് സന്തോഷിച്ച് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കുരിശിൻ്റെ വചനത്തെ ഉൾക്കൊള്ളാൻ, കുരിശിനെ സ്വീകരിക്കാൻ, ആ കുരിശിനെ നോക്കി രക്ഷാകരമെന്ന് വിളിക്കാൻ എനിക്ക് നിങ്ങൾക്ക് പറ്റണമെങ്കിലോ എൻ്റെ ജീവിതത്തിലേക്ക് ലഭിക്കേണ്ട ബോധ്യം സ്വർഗത്തിൽ നിന്ന്, ഈ ബോധ്യം സ്വർഗത്തിൽ നിന്ന് ആത്മജ്ഞാനമായിട്ട് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ലഭിക്കണം. ഈശോ പറഞ്ഞു വെച്ചു യോഹന്നാന്റെ സുവിശേഷത്തിൽ എന്നല്ല സമാന്തര സുവിശേഷങ്ങളിലൊക്കെ, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. അപ്പോൾ കർത്താവിനെ അനുഗമിക്കണമെങ്കിൽ എങ്ങനെ പോകണം? കുരിശെടുത്ത് പോകണം പുറകെ. എന്നോട് ഈ നാളുകളിൽ ഒത്തിരി വ്യക്തികളെ സങ്കടം പറഞ്ഞിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ഒരു അമ്മച്ചി വന്ന് ഒത്തിരി കരഞ്ഞു പറഞ്ഞു, വെച്ചാൽ പിള്ളേരൊന്നും പ്രാർത്ഥിക്കുന്നില്ല. എന്ത് പറ്റി? മക്കളൊക്കെ പ്രാർത്ഥന നിർത്തി, കെട്ടിച്ചു വിട്ടത് നിങ്ങളാ, പിന്നെ എന്നാ ഇപ്പോൾ പറ്റി അമ്മച്ചി? അവർ വിദേശത്ത് പോകാനുള്ള പരീക്ഷകൾ 2-3 തവണ എഴുതി, എന്നിട്ട് അതൊന്നും പാസ്സായില്ല. അവസാനം വന്ന് ധ്യാനവും കൂടി കൗൺസിലിംഗ് നടത്തി, പ്രാർത്ഥന നടത്തി, ഒന്നുകൂടെ എഴുതാൻ പറഞ്ഞു, എന്നിട്ടും പോയി എഴുതി, തദൈവ പാസ്സായിട്ടില്ല. അതുകൊണ്ടിപ്പോൾ അവരൊന്നും പ്രാർത്ഥിക്കുന്നില്ല. ഇതൊക്കെ വെറുതെ ഇങ്ങനെ പറയുന്നതാ, ഇതൊക്കെ ഒരു കാര്യമുള്ള കാര്യമല്ല. ദൈവം ഒന്നും നടത്തി തരുമൊന്നുമില്ല. അവരുടെ വിഷമം എന്നാ പറഞ്ഞെന്നറിയോ അച്ഛാ? എന്നാ പറഞ്ഞ അമ്മച്ചി? അപ്പുറത്തെ മറ്റേ വീട്ടുകാർ അവരാണെങ്കിൽ പ്രാർത്ഥനയില്ല, പള്ളിപ്പോക്കൊക്കെ വല്ലപ്പോഴും ഉള്ളൂ. എന്നിട്ട് അവരുടെ മകൻ ഒരാൾ വിദേശത്താ, ആ മറ്റേ ചേച്ചിയുടെ ആ മകള് അവളാണ് പരീക്ഷ എഴുതി, അവൾ പാസ്സായി. നമ്മളിങ്ങനെ കിടക്കുക, എന്നിട്ട് എല്ലാവരും കളിയാക്കുക, ഓ നിങ്ങളിപ്പോൾ പ്രാർത്ഥനയായിട്ട് നടന്നിട്ട് ഇപ്പം എന്നാ കിട്ടി, വലിയ സ്തോത്രം സ്തോത്രം അല്ലേ? പ്രാർത്ഥനക്കാരോട് ഇങ്ങനെ ഒരു കുശുമ്പും അസൂയയും ഭയങ്കര. വേറെ എന്നാ വൃത്തികേട് കാണിച്ചാലും വേറെ എന്നാ ഇടപാട് എന്ത് കാര്യങ്ങൾക്ക് പോയാലും ഒരു പ്രശ്നമില്ലല്ലോ, ഉണ്ടോ? ഇത്രയും അസൂയയില്ല കേട്ടോ. പക്ഷേ ഒരു വ്യക്തി പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പോകുന്നുണ്ട്, ഒരു വ്യക്തി വചനം കേൾക്കുന്നുണ്ട്, ഒരാളെല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട് എന്ന് പറയുന്ന എന്തോ ഒരു അസൂയ പലർക്കും. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർക്ക് കുറേ പേർക്ക് മനസ്സിൽ ഭയങ്കര സങ്കടമാണ്, വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒന്നും കിട്ടിയില്ലല്ലോ, അവരാണെങ്കിൽ ഞങ്ങളെ കളിയാക്കുക അച്ഛാ. നോക്കുമ്പോൾ ശരിയാ. പ്രിയപ്പെട്ടവരെ, ഇവിടാണ് നമ്മൾ തിരിച്ചറിയേണ്ട സത്യം. പൗലോസ് ഓർമ്മിപ്പിക്കുകയാണ് 1 കൊരിന്ത്യർ 15:19, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ മറ്റെല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യവാന്മാരാണ്. ആണോ?
ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ഇവിടെ തിന്നണം, കുടിക്കണം, ആനന്ദിക്കണം, ആഹ്ലാദിക്കണം, ഇങ്ങനെ എല്ലാം ആസ്വദിച്ച് കടന്നു പോകണം, ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും കിട്ടാനില്ല എന്ന് ചിന്തിക്കുന്നവൻ ഈ ലോകത്തിൻ്റെ ജ്ഞാനം കിട്ടാത്തവനാ. അവൻ്റെ മുമ്പിൽ സ്വർഗം തുറക്കപ്പെടാത്തതാ. അവനാ ജ്ഞാനം കിട്ടിയിട്ടില്ലേ? അവരോട് കൂട്ടുചേർന്ന് അവർ ചിന്തിക്കുന്ന കണക്ക് ദൈവ പൈതൽ ചിന്തിക്കരുതേ. കാരണം എന്താണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഈ ലോകത്തിനപ്പുറത്തേക്ക് ഒരു ജീവിതമുണ്ടെന്ന് ബോധ്യം തന്നെങ്കിൽ ദൈവമക്കളെ കർത്താവിന് നന്ദി പറയണം. പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
ഇതില്ലാതെ ജീവിക്കുന്ന മക്കള് പല അഭിപ്രായങ്ങൾ പറയും. നിങ്ങൾക്ക് അങ്ങനെ ആയില്ലേ ഗതി, പ്രാർത്ഥിക്കാൻ പോയിട്ട് ഇങ്ങനല്ലേ, ധ്യാനം കൂടാൻ എപ്പോഴും നടപ്പാണല്ലോ, എല്ലാത്തിനും സ്തോത്രം, എല്ലാത്തിനും സ്തോത്രം, എന്നിട്ടിപ്പോൾ എന്നായി? ഈ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ ഉള്ളു ചൂളിപ്പോകുമില്ലേ, സങ്കടം തോന്നുമില്ലേ, വിഷമം തോന്നുമില്ലേ, പ്രയാസം തോന്നുമില്ലേ? യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അധിക്ഷേപിക്കപ്പെടുന്ന മകനെ മകളെ, നീ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? എൻ്റെ നാമത്തെ പ്രതി മനുഷ്യർ നിങ്ങൾ അവഹേളിക്കുകയും നിന്ദിക്കുകയും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുമ്പോ ഭാഗ്യവാന്മാർ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതാ. പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
സ്വർഗത്തിൽ പ്രതിഫലം കിട്ടുമെന്ന് ഓർത്ത് ജീവിക്കും മോളെ. നിനക്ക് പറ്റുമോ മോനെ? നിനക്ക് പറ്റില്ലേ? ചിന്തിച്ചു നോക്കിയേ, ഈ ലോകത്തില് കുറെ പാപം ചെയ്തു കൂട്ടി അത് ആസ്വദിച്ച് നീ ജീവിക്കുന്ന നിനക്ക് സമാധാനം ഉണ്ടാവോ? നിനക്ക് സന്തോഷം ഉണ്ടാവോ? ഇല്ല. മറിച്ച് ഈ ലോക ജീവിതത്തിന് അപ്പുറത്തേക്ക് ഒരു ജീവിതം ഉണ്ടെന്ന് ചിന്തയാ കുമ്പസാരിക്കാൻ പ്രേരിപ്പിക്കുക, പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുക, ദശാംശം കൊടുക്കാൻ പ്രേരിപ്പിക്കുക, മറ്റുള്ളവരെ സഹായിക്കാൻ പ്രേരിപ്പിക്കുക, നന്മ ചെയ്യാൻ തോന്നുക. ഇതൊക്കെ നിന്റെ ജീവിതത്തിൽ ആഴപ്പെട്ട് അടിയുറയ്ക്കേണ്ട സത്യ. ഇതില്ലാതെ നീ ഈ ലോകത്തിന്റെ ചിന്താഗതികൾ മാത്രമായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ഒരു ജോലി, പിന്നെ അങ്ങോട്ടൊരു പോക്ക് ഇങ്ങോട്ടൊരു വരവ്, ഇതിൽ മാത്രം ജീവിച്ചിട്ട് എന്താന്ന്? എല്ലാം നമുക്ക് വേണം. പക്ഷെ ഓർത്തോണം പ്രിയപ്പെട്ടവരെ, അത് നിത്യതയിലേക്ക് എന്നെ അടുപ്പിക്കുന്നില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. നമുക്ക് സാമ്പത്തിക ഉയർച്ച വേണം, നമുക്ക് ഭൗതികമായ കാര്യങ്ങൾ അനിവാര്യമാണ്. ഒന്നും വേണ്ടെന്നല്ല അച്ഛൻ പറയുന്നതിൻ്റെ അർത്ഥം. പക്ഷേ അതിനപ്പുറത്തേക്ക് നിൽക്കണം നമുക്ക്. എന്തിനെക്കുറിച്ചുള്ള ചിന്ത? സ്വർഗം എന്ന യാഥാർത്ഥ്യ ചിന്ത അതിന് മുകളിൽ നിൽക്കണം ഒരു ക്രിസ്ത്യാനിക്ക്. അതില്ലെങ്കിൽ ഈ പ്രശ്നമുണ്ടായത്, ഈ ദുരന്തം ഉണ്ടായിട്ട്, ഈ അസ്വസ്ഥത ഉണ്ടായത്, നമുക്ക് വേദന, നമ്മളെ തളർത്തിക്കളയും. ഞാനൊരിക്കലും പറയത്തില്ല എല്ലാ വ്യക്തികൾക്കും ഇങ്ങനെ ജീവിതത്തിൽ ദുരന്തം ഉണ്ടാകുമ്പോൾ, അപകടങ്ങളും അനർത്ഥം ഉണ്ടാകുമ്പോൾ എല്ലാം അപ്പം തന്നെ ദൈവഹിതമായിട്ട് അതിനെ ആശ്ലേഷിക്കാൻ പറ്റുന്നൊരു മനസ്സുണ്ടെന്നൊന്നും അങ്ങനൊന്നും ആയിരിക്കണമെന്നില്ല. നമ്മൾ ഇത് നമ്മളെ തകർത്ത് കളയും. എന്തിനിങ്ങനെ സംഭവിച്ചതെന്ന് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുപാട് പഴി പറയും, ദൈവം ഇല്ലെന്ന് ശപിച്ച് പറയും, അസ്വസ്ഥപ്പെടും, ഇനി പ്രാർത്ഥിക്കുന്നില്ലെന്ന് നമ്മൾ തീരുമാനമെടുക്കും. ഒക്കെ സ്വാഭാവികമാണ്, ഇതൊക്കെ ഉണ്ടാകുന്നേ, അത് മനുഷ്യ സഹജമാണ്. ആ മനുഷ്യ സഹജമായ ചിന്താഗതി ആ സമയത്ത് നമ്മളെ വല്ലാതെ ഉലച്ചു കളയും. ഇത് ദിവസങ്ങളോളം നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നീണ്ടു നിൽക്കും. കുറച്ച് നാളുകൾ തന്നെ നമ്മുടെ ജീവിതങ്ങളെ വല്ലാതെ ഇളക്കി മറിച്ച് കളയും. പ്രതീക്ഷകൾ മുഴുവൻ തകർന്നടിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ കെട്ടിപ്പടുത്ത സ്വപ്നങ്ങൾ മുഴുവൻ ഒരു ചിട്ടുവട്ടാരം കണക്ക് തകർന്നടിഞ്ഞ് ഒന്നുമില്ലായ്മയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ആർക്കാണ് സങ്കടം വരാത്തത്? ആർക്കാണ് വേദന വരാത്തത്? ഒരു മനുഷ്യനാണെങ്കിൽ അവന് വരും. അതുകൊണ്ടാണല്ലോ കർത്താവ് കുരിശിൽ ആ മാനുഷികതയുടെ ഏറ്റവും ആഴത്തിൽ നിലവിളിച്ചത്, പിതാവേ എന്തുകൊണ്ടാ അങ്ങനെ ഉപേക്ഷിച്ച്? പുത്രൻ്റെ നിലവിളിക്ക് മുമ്പിൽ ഉത്തരമുണ്ടായില്ല. ബൈബിൾ പണ്ഡിതന്മാരുടെ ഭാഷയിൽ പറയും ക്രൂരമായ മൗനം, അഗ്രസീവ് സൈലൻസ്. പുത്രന് ഉത്തരം കൊടുത്തില്ല പിതാവ്. പക്ഷെ ആ ഒരിടവേളയുണ്ട്. എന്നിട്ട് പുത്രൻ പറയാ, എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. ക്രിസ്ത്യാനിക്ക് വേദനയുണ്ടാകുന്ന, ഏത് മതസ്ഥനും സങ്കടം ദുഃഖവും ഭാരം ഉണ്ടാകുന്ന, പക്ഷെ ക്രിസ്ത്യാനി നിനക്കൊരു അനുഗ്രഹമുണ്ട്. എന്താണെന്നറിയാവോ? നിന്റെ കർത്താവ് ഇതുപോലെ നിലവിളിച്ചിട്ട് ആ ജീവിത സങ്കടത്തെ ഉള്ളിലേക്ക് ഏറ്റുവാങ്ങി സ്വീകരിച്ചവനാ. അതുകൊണ്ട് ആ ഒരു പവറുണ്ട് നിനക്ക്, ആ ഒരു ശക്തി നിനക്ക് മാതൃകയായിട്ടുണ്ട്. അവിടെ നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ അസ്വസ്ഥതകളോ ഉണ്ടായാലോ അതിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കരുത്തുണ്ട്. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കൾക്ക് ഈ കർത്താവിൻ്റെ കുരിശിൽ നിന്ന് ശക്തി കിട്ടും. ആരാണോ കുരിശിനോട് ചേർന്ന് നിൽക്കാനായിട്ട് മനസ്സുള്ളവൻ അവന് ബലം കിട്ടും. ഒരുപക്ഷെ ഒരു വ്യക്തി ആത്മീയതയിൽ വളരുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തെ ഏത് വിധത്തിലും തകർത്തടിക്കാനായിട്ടുള്ള പിശാചിൻ്റെ പരീക്ഷണം ഏറുക. കാരണം പിശാച് അസൂയയോടെയാണ് നമ്മളെ പിടികൂടാനായിട്ടിരിക്കുക. യാക്കോബ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ 4:5, നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുക. കാരണം എന്താ? ദൈവത്തിന് എന്തിനാ അസൂയ? ആരോട്? സാത്താൻ ഇങ്ങനെ ഇരിക്കുകയാണ്, എപ്പോൾ പിടികൂടണം, എപ്പോൾ വിഴുങ്ങണം. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുക. കാരണം എന്താണ്? ആ ദൈവം തൻ്റെ ആത്മാവിനെ നിക്ഷേപിച്ചതാണ് നമ്മിൽ. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെത്താൻ. അതാ അച്ഛൻ പറഞ്ഞു വെച്ചേ, പൗരത്വം എവിടാ? സ്വർഗത്തിലാ. മനസ്സിലായോ പ്രിയപ്പെട്ട ദൈവമക്കളെ? അതുകൊണ്ട് ഈ ബോധ്യം ഹൃദയത്തിൽ നമുക്ക് ആഴപ്പെടണം. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ പതിയണം. എങ്കിൽ മാത്രമേ ഈ നോമ്പിനൊക്കെ അർത്ഥമുള്ളന്നേ. അല്ലെങ്കിൽ പിന്നെന്താ ഉള്ളത്? നോമ്പ് നോക്കിയവനും എല്ലാ വൃത്തികേടുകളും കാണിച്ച് സകലതും ആസ്വദിച്ച് നടക്കുന്നവനും തമ്മിൽ എന്നാ മാറ്റം? ഒരു മാറ്റവും ഇല്ല. അവൻ്റെ ജീവിതത്തിൻ്റെ സത്യത്തെ തിരിച്ചറിയണമെങ്കിൽ അപ്പുറത്തേക്ക് ചെല്ലണം. അതുകൊണ്ടാണ് പ്രഭാഷകൻ പുസ്തകം വചനം ഓർമ്മിപ്പിക്കുക, ജീവിച്ചിരിക്കുമ്പോൾ ആരെയും ഭാഗ്യവാൻ എന്ന് വിളിക്കരുത്.
മരണത്തിലൂടെയാണ് ഒരുവൻ ഭാഗ്യവാനാണോ നിർഭാഗ്യവാനാണോ എന്ന് തെളിയിക്കപ്പെടുക. ഈ ലോക ജീവിതത്തിലെ മരണത്തിൻ്റെ അപ്പുറത്തേക്ക് ദൈവത്തോട് ഒട്ടിച്ചേരുന്ന ഒരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കാനായിട്ട് ഹൃദയത്തിൽ ആഴപ്പെട്ട് പറ്റുന്നിടത്ത് മാത്രമാണ് നീ കർത്താവിങ്കിലേക്ക് അടുക്കാൻ പറ്റുക. നോമ്പിന് അർത്ഥം ഉണ്ടാവുക, നിന്റെ പ്രായശ്ചിത്ത പ്രവൃത്തികൾക്ക് അർത്ഥം ഉണ്ടാവുക, നിന്റെ പ്രാർത്ഥനയ്ക്ക് ബലം ഉണ്ടാവുക. അല്ലെങ്കിൽ ദൈവമക്കളെ എന്തിനാ നമ്മൾ പള്ളിയിൽ പോകുന്നത്? അല്ലെങ്കിൽ ദൈവമക്കളെ എന്തിനാണ് നമ്മൾ ഇതുപോലെ കഷ്ടത സഹിക്കുന്നതെന്ന്? കുടിച്ചും കൂത്താടിയും എല്ലാ ലോകമോഹങ്ങളിലും സകല അശുദ്ധികളിലും ആവേശത്തോടെ മുഴുകി ജീവിച്ചാ പോരേ? ആ ബോധ്യം ഒത്തിരി മക്കൾക്ക് പരിശുദ്ധാത്മാവ് തന്നിട്ടുണ്ടെന്നേ. അതുകൊണ്ടാണ് അങ്ങനെ ജീവിക്കുന്നത്. ഒത്തിരി യുവജനങ്ങൾ വഴിതെറ്റി പോകുന്നു എന്നൊക്കെ പറയുന്ന ഈ കാലഘട്ടത്തിൽ അതിന് വിരുദ്ധമായിട്ട് കൃപയോടെ ജീവിതം നയിക്കുന്ന യുവതി യുവാക്കളില്ലേ? എന്നാ കാര്യം? അവർക്ക് ആത്മാവ് ഒരു ബോധ്യം കൊടുത്തു. എന്ത്? സ്വർഗത്തിൻ്റെ ബോധ്യം. ഈ ലോക ജീവിതത്തിനപ്പുറത്തേക്കൊരു ജീവിതമുണ്ട് മോനെ മോളെ എന്ന്. അതുകൊണ്ട് ദൈവത്തിന് വേണ്ടി ഇങ്ങനെ മരിച്ചു കടന്ന് പണിയെടുക്കുന്ന യുവതി യുവാക്കളുണ്ട്. കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്ന സുവിശേഷ വേലകളിൽ വ്യാപൃതനാകുന്നതായ മക്കളുണ്ട്. തീക്ഷ്ണതയോടെ ഓരോ ദിവസവും ഈ ലോക ജീവിതത്തിലോ പള്ളിയിൽ വികാരിച്ചം കൊടുക്കുന്നതുമായ സമ്മാനത്തിൻ്റെ അപ്പുറത്തേക്ക് കിടന്ന് സ്വർഗത്തിലൊരു സമ്മാനം ഉണ്ടെന്ന് പ്രത്യാശയോടുകൂടെ പള്ളിയിലേക്ക് കഷ്ടതകൾ സഹിച്ച് തണുപ്പും ചൂടും സമയമൊന്നും വകവയ്ക്കാതെ ഓടിയെത്തുന്ന മക്കളുണ്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ, കൂദാശകൾ സ്വീകരിച്ച് ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ. എന്തിനാ ഇങ്ങനെ ഒത്തിരി മക്കളുള്ളത്? അവർക്ക് എവിടെയോ ആത്മാവ് ബോധ്യം കൊടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ. ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്ന. അതുകൊണ്ട് ബുദ്ധി കൊണ്ട് നോക്കിയാൽ ഈ കാര്യം ഒന്നും മനസ്സിലാകിയാലേ. ബുദ്ധിക്കോ നിന്റെ ചിന്തയ്ക്കോ സയൻറ്റിസ്റ്റിൻ്റെ ശാസ്ത്ര പരീക്ഷണത്തിനൊന്നും കണ്ടെത്താൻ പറ്റത്തില്ലേ? ഒരു ടെലസ്കോപ്പ് കൊണ്ട് നോക്കിയാലും ഇതൊന്നും മനസ്സിലാകത്തില്ലേ? പക്ഷെ മനസ്സിലാക്കാനായിട്ട് പറ്റണമെങ്കിൽ നിനക്ക് ഈ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് അപ്പുറത്തേക്ക് ഒരു ഉൾക്കാഴ്ച സ്വർഗം തരണം. ദൈവത്തിൻ്റെ മകനെ മകളെ, നിനക്ക് ഈ ബോധ്യം കിട്ടിയാൽ നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായിട്ട് മാറി. ഈ നോമ്പാചരണത്തിൽ വലിയൊരു അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് ആഴമായി വിശ്വസിക്കണം. കർത്താവിൻ്റെ പീഡാസഹനത്തിൽ ഞാൻ ഒട്ടിച്ചേരുക. കുരിശിൻ്റെ വഴി നടത്തുമ്പോൾ, ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ, ഒരുപക്ഷെ ചരളിലും മണ്ണലിലുമൊക്കെ മുട്ടുകുത്തി നിൽക്കുമ്പോൾ, ഒത്തിരി ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ വേണ്ടെന്ന് വെക്കുമ്പോൾ, ഒത്തിരി താല്പര്യമുള്ള കാര്യങ്ങൾ ഈ നോമ്പാചരണ കാലത്ത് വേണ്ടെന്ന് വെക്കുമ്പോൾ അതിന് വലിയൊരു അർത്ഥമുണ്ട്. പക്ഷേ ഈ ലോകത്തിൽ ഇപ്പോൾ ഒന്നും കാണാൻ പറ്റത്തില്ല അതിൻ്റെ അനുഗ്രഹം. ചില അനുഗ്രഹങ്ങൾ അപ്പുറത്തേക്ക് നിൽക്കുന്നതാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ സ്വർഗത്തിൽ നിന്ന് തരണം. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ എന്നൊരു ചോദ്യം ഫരിസേയർ നിയമജ്ഞർ ഉന്നയിക്കുന്നുണ്ട്. ഈശോ പറയാണ്, ഒരു നാണയം കാണിക്കുമോ? അവരൊരു നാണയമൊക്കെ ആയിട്ട് വരിക. ഈശോ നാണയം കൈപ്പിടിച്ച് ചോദിച്ചു, ഇതിലെ ലിഖിതവും രൂപവും ആരുടെയാ? അവർ പറഞ്ഞു, സീസറിൻ്റെയാ.
കർത്താവ് പറഞ്ഞ് സീസറിനുള്ളത് സീസറിന്, ദൈവത്തിനുള്ളത് ദൈവത്തിന്. ഈ നാണയത്തിൻ്റെ രൂപം ലിഖിതം ആരുടെയാ? സീസറിൻ്റെയാ. നാണയമൊക്കെ സീസറിന്. ഇനി ബാക്കി എന്താ ഉള്ളേ? ബാക്കി എന്താ ഉള്ളേ? ബാക്കി നീയാ. നിന്റെ ഛായ സാദൃശ്യം ആരുടെയാ? ദൈവത്തിൻ്റെയാ. ദൈവം തൻ്റെ സ്വന്തം ഛായയിൽ സ്വന്തം സാദൃശ്യത്തിൽ മനുഷ്യന് മഹത്വം കൊടുത്ത് സൃഷ്ടിച്ചതാണ് ഈ ശരീരമേ. ഇത് എത്തിച്ചേരേണ്ടത് എവിടാ? ദൈവത്തിലാ. ഇത് എത്തിച്ചേരേണ്ട ഇടം സ്വർഗത്തിലാ. അതാ ഞാൻ പറഞ്ഞു വെച്ചത്, പൗരത്വ സ്വർഗത്തിൽ കിടക്കുക. അതുകൊണ്ട് ഈ ലോകത്തിൽ സങ്കടം, വിഷമം, നിരാശ, പ്രതിസന്ധി, തടസ്സങ്ങൾ, പരാജയങ്ങൾ, പരാധീനതകൾ, ദാരിദ്ര്യാവസ്ഥകൾ, ഒത്തിരി ജീവിതത്തെ അലട്ടുന്ന പ്രശ്നങ്ങളുണ്ട്. അതിൽ സങ്കടം വിഷമം തോന്നുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതങ്ങനെ തന്നെയാണ്. പക്ഷേ അതിലപ്പുറത്തേക്ക് ഒന്ന് കണ്ണെത്തിക്കാൻ പറ്റുന്നിടത്താണ് ക്രിസ്ത്യാനിയുടെ ജീവിത വിജയം. കർത്താവേ, തിരുമുമ്പാകെ ജീവിതത്തിൽ ഞാനായിരിക്കുന്ന അവസ്ഥ മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് വചനത്തിലൂടെ അവിടെ തന്നെ ബോധ്യപ്പെടുത്തി എൻ്റെ ജീവിതങ്ങൾക്ക് തളർച്ചയും വിഷമതയും പ്രതിസന്ധികളും ഉണ്ടാകാം. അവിടൊക്കെ അങ്ങൻ്റെ കൂടെയുണ്ട്. അവിടെയൊക്കെ അങ്ങയുടെ കരം എന്നെ മുറുകെ പിടിച്ചിട്ടുണ്ട്. ഈ തിരിച്ചറിവോടെയാണല്ലോ 119-ാം സങ്കീർത്തനം 71-ാം വചനത്തിൽ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുക, ദുരിതങ്ങൾ എനിക്കുപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചല്ലോ. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നവയൊക്കെ രോഗങ്ങളോ ദുരന്തങ്ങളോ അനർത്ഥങ്ങളോ അപകടങ്ങളോ അസ്വസ്ഥതകളോ കടബാധ്യതകളോ ഒക്കെ ആകട്ടെ, അങ്ങയോട് ചേർന്നിരിക്കാൻ, അങ്ങയുടെ ഹൃദയത്തോടൊന്നാകാൻ, അങ്ങയെ ഒന്നുകൂടെ മുറുകെ പിടിക്കാൻ കർത്താവെ, അതിലുപരി അങ്ങയ്ക്ക് എൻ്റെ ജീവിതത്തെ ഒന്ന് മുറുകെ പിടിക്കാൻ അവിടുന്ന് എനിക്ക് വേണ്ടി ഒരുക്കുന്ന സമ്മാനങ്ങളാണെന്ന് തിരിച്ചറിയുക കർത്താവെ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ പ്രകടനങ്ങളാണെന്ന് തിരിച്ചറിയുക കർത്താവെ. ഈ ലോക ജീവിതത്തിൽ അപ്പുറത്തേക്ക് നിൽക്കുന്ന നിത്യതയെ ഞാൻ സ്വന്തമാക്കുവാൻ ഈശോ എനിക്കവിടുന്ന് സ്നേഹത്തോടെ വച്ചു നീട്ടുന്നവയെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ, സ്വർഗമെന്ന യാഥാർത്ഥ്യത്തെ ലക്ഷ്യമാക്കി നിത്യതയെ ഉൾക്കണ്ണുകൾ കൊണ്ട് കണ്ട് മുമ്പോട്ട് നീങ്ങാൻ പ്രകാശം തരണമേ. കൈകളെ യാചനാരൂപത്തിൽ പിടിച്ച് എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അനുഗ്രഹത്തിലേക്ക്, അഭിഷേകത്തിലേക്ക് എന്നെ ഉയർത്തണമേ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
ഈശോ,
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി.
oh Jesus,
എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി.
let me experience in my life,
നിന്റെ മുഖം കാണുവാൻ അതു നിമിത്തമായി എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി.
all my life, let me experience a living God. Hold me
നിന്റെ സാന്നിധ്യം അറിയാൻ ഇടയായി.
with your powerful hand. Let me feel your love, your care, your power.
താഴ്വരയിൽ മുള്ളുകളിൽ പനിനീർപ്പു പോ, ശോധനയിൽ ചൂളയതിൽ പൊന്നുപോലെ, ഉയർച്ചയിലും താഴ്ചയിലും മരണത്തിലും
Oh Jesus. Isho, കർത്താവേ, ഈശോയേ,
ജീവനിലും നിൻ സാന്നിധ്യം മതി നാഥാ, നിൻ സാന്നിധ്യം മതി, നിൻ സാന്നിധ്യം മതി നാഥാ, നിൻ സാന്നിധ്യം മതി.
നിന്റെ സാന്നിധ്യത്തിൻ്റെ നിറവുണ്ടാകട്ടെ. ഒത്തിരി മനസ്സുകളിലേക്ക് ഇപ്പോൾ ദൈവപ്രകാശം നിറയട്ടെ. ഒരുപാട് ജീവിതങ്ങൾ ബോധ്യങ്ങളിലേക്ക് വരട്ടെ. നിത്യതയെ പുൽകാനായിട്ടുള്ള ഒരു പ്രത്യേക അഭിഷേകം ഒരുപാട് ജീവിതങ്ങളിലേക്ക് കർത്താവ് കരുണയോടെ നിറച്ചനുഗ്രഹിക്കുക. ഈശോ ആശീർവദിക്കുന്ന സമയമാണ്. എല്ലാ മക്കളും നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണം. നല്ല തീക്ഷ്ണത. ഇത് വലിയൊരു ബോധ്യമാണ്, നിത്യതയെക്കുറിച്ചുള്ള വലിയ ബോധ്യം. അത് ദൈവത്തിൻ്റെ ആത്മാവ് സ്വർഗത്തിൽ നിന്ന് തരുന്ന ഒരു അഭിഷേകമാണ്, ഒരു ജ്ഞാനമാണ്. അത് സ്വീകരിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് സ്തുതിക്കണേ. ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തട്ടെ. നന്നായിട്ട് ഈശോ വിളിച്ച്, നന്നായിട്ട് ദൈവത്തെ വിളിച്ച് ആത്മാവ് നിറയട്ടെ.
നന്ദി നാഥാ,
Hallelujah, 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 hallelujah.
നന്ദി നാഥാ,
കർത്താവേ, ആശീർവാദത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ കൃപയുടെ കരങ്ങൾ ദൈവമക്കളുടെ മേലിപ്പോൾ ഉയർത്തണമേ.
നിൻ സാന്നിധ്യം മതി
ഒത്തിരി ബോധ്യങ്ങളിലേക്ക് എല്ലാ മക്കളും കടന്നു വരണം. ജീവിതത്തിൽ ഏത് കാര്യങ്ങൾ സംഭവിച്ചാലും എൻ്റെ കർത്താവ് അറിയാതെ ഒന്നുമില്ലെന്നുള്ള ബോധ്യം ആഴത്തിൽ പതിയട്ടെ.
നാഥാ, നിൻ സാന്നിധ്യം മതി.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ
കൈകൾ കൂപ്പി കണ്ണുകളടച്ച്
പരമ ദിവ്യകാരുണ്യത്തിന്
ആമേൻ, ആമേൻ, ആമേൻ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.